നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തോമസ് ഐസക് കൂടി സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതോടെ പത്തനംതിട്ടയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുന്നു. മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ തോമസ് ഐസക് ആദ്യമായാണ് പത്തനംതിട്ടയിലേക്ക് മത്സരത്തിനെത്തുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിർത്തി മാസങ്ങൾക്ക് മുൻപ് തന്നെ തോമസ് ഐസക് മണ്ഡലത്തിൽ സജീവമായിരുന്നു. പരമ്പരാഗതമായി യു ഡി എഫ് അനുകൂല മണ്ഡലമാണെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം മണ്ഡലത്തിൽ മുന്നണി നടത്തിയ മുന്നേറ്റമാണ് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നത്. കോട്ടയത്തെ രണ്ട് മണ്ഡലങ്ങളായ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ടയിലെ അഞ്ചും ഉൾപ്പെടെ ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. ഇതിൽ ഏഴും എൽ ഡി എഫിന്റെ കൈകളിലാണ്. പത്തനംതിട്ടയിൽ സി പി എം ഘടകത്തിന്റെ ചുമതലയും ഒരു വർഷമായി തോമസ് ഐസക്കിനുണ്ട്. പത്തനംതിട്ട കൂടാതെ എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലും തോമസ് ഐസക്കിന്റെ പേര് പരിഗണിച്ചിരുന്നു. ഇതിൽ പാർട്ടിക്കും തോമസ് ഐസക്കിനും താല്പര്യം പത്തനംതിട്ടയായിരുന്നു. മുൻ റാന്നി എം എൽ എ രാജു എബ്രാഹിമിന്റെ പേരും പത്തനംതിട്ടയിൽ ഉയർന്നു കേട്ടിരുന്നെങ്കിലും ഐസക്കിന് തന്നെ നറുക്ക് വീഴുകയായിരുന്നു. യു ഡി എഫിൽ നിന്നും ഇത്തവണയും ആന്റോ ആന്റണി തന്നെയായിരിക്കും മത്സര രംഗത്തുണ്ടായിരിക്കുക. കഴിഞ്ഞ മൂന്ന് തവണയും പത്തനംതിട്ടയിൽ നിന്ന് വിജയിച്ച ആന്റോ ആന്റണി തുടർച്ചയായി നാലാം തവണയാണ് ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത്. ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ സിറ്റിംഗ് എം പിമാരെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള തീരുമാനം ആന്റോ ആന്റണിക്ക് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയായി പി സി ജോർജും സജീവമായി പരിഗണനയിലുണ്ട്. അനിൽ ആന്റണിയുടെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നെങ്കിലും ചർച്ചകൾ ഇപ്പോൾ പി സി ജോർജിലേക്ക് ഒതുങ്ങിയെന്നാണ് സൂചന. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കുന്നുണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം അറിയിച്ചതായും പി സി ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജനപക്ഷം സെക്യുലർ നേതാവും ഏഴ് വട്ടം എം എൽ എയുമായ P C George B J പിയിലെത്തിയതോടെ രാഷ്ട്രീയത്തിൽ അല്പം കൂടെ ചൂടുപിടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിവരുന്ന നേതാവാണ് പി സി. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് എതിരായി നടത്തുന്ന പ്രചാരണങ്ങളെ പി സി ജോർജിന്റെ പ്രവേശനം തുറന്നു കാട്ടുമെന്ന് ബി ജെ പി നേതൃത്വം ഏറെ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി സി ജോർജ് എത്തുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. ജനപക്ഷം ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമായ സ്ഥിതിക്ക് ഇതിനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ മികച്ച വോട്ട് നേടാൻ കഴിഞ്ഞെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ക്രൈസ്തവ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയൂ എന്ന വിലയിരുത്തൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിനുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി സി ജോർജ് എന്ന പേരും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ ജോർജ് ആയിരുന്നു പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. യു ഡി എഫിന്റെ ആന്റോ ആന്റണിയോട് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കായിരുന്നു വീണ ജോർജിന്റെ തോൽവി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചതും ബി ജെ പിയുടെയും പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളായിരുന്നു പത്തനംതിട്ടയിൽ ബി ജെ പി നേടിയത്.